അള്ളാന്റെ പ്രവാചകർ അവിടുന്ന് ഒരു വേള സ്വഹാബത്തിനെ മുഴുവനും മസ്ജിദുൻ നബവിയിൽ ഒരുമിച്ച് കൂട്ടി, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് സ്വഹാബത്തിന് ഒരു ഉപദേശം റസൂലുള്ള കൊടുത്തു. ആ ഉപദേശം ലോകത്തിന് മുഴുവനും അത് മാതൃകയാണ്, പാഠമാ. കുടുംബങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് മിണ്ടാതിരിക്കുന്നുണ്ട്, ഭാര്യമാര് ഭർത്താക്കന്മാര് മിണ്ടാതിരിക്കുന്നുണ്ട്, പ്രിയപ്പെട്ടവര് മിണ്ടാതിരിക്കുന്നുണ്ട്, സഹോദരങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ട്, സഹപാഠികൾ മിണ്ടാതിരിക്കുന്നുണ്ട്, അയൽവാസികൾ മിണ്ടാതിരിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ബന്ധമെന്ന് പറയുന്നത് അത് വല്ലാത്ത പൗർണിമയുള്ളതാണ്. അതുകൊണ്ട് ആ ബന്ധത്തിനെ നശിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല. ബന്ധം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ബന്ധം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല, നോക്കാറില്ല, പറയാറില്ല, ഒന്നുമില്ല, ഇങ്ങനെ പോവാണ്. അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബ, ഏറ്റവും നല്ല മനുഷ്യനാരെന്നറിയോ സ്വഹാബ? അതാരാണ്? ഒരുപാട് നിസ്കരിക്കുന്നവരല്ല, ഒരുപാട് നോമ്പ് നോക്കുന്നവരല്ല, ഒരുപാട് സകാത്ത് കൊടുക്കുന്നവരല്ല, ഒരുപാട് സ്വദക്ക ചെയ്യുന്നവരല്ല. ഏറ്റവും നല്ലതുപോലെ കടന്നു വരുന്ന ആരാന്നറിയോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പഠിക്കുക. അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ഒരുമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് കടന്നു വന്ന, ഒരുമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് കടന്നു വന്ന പ്രിയപ്പെട്ട പുന്നാര മക്കളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട പുന്നാര മക്കള് അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട കുരുന്ന മക്കള് പോലും സ്വന്തം ഉമ്മയും സ്വന്തം ബാപ്പയും തന്റെ കൂടപ്പിറപ്പുകളോട് മിണ്ടാത്ത കാരണത്താൽ കുരുന്ന മക്കളോട് പോലും മിണ്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാ, അല്ലേ? സ്വന്തം ഉമ്മയും സ്വന്തം ബാപ്പയും ആരോടും മിണ്ടൂല. മക്കളോടും പറയും, മക്കളെ നിങ്ങളും ആരോടും മിണ്ടാൻ പാടില്ല. ഞങ്ങൾ മിണ്ടാത്ത ഒരാളോട് നിങ്ങൾ മിണ്ടണ്ട, ഞങ്ങൾ മിണ്ടാത്ത ഒരാളോടും നിങ്ങൾ മിണ്ടണ്ട, ഞങ്ങൾ മിണ്ടാത്ത ഒരാളോടും നിങ്ങളങ്ങനെ പറയുന്നവരാണോ? എന്നാൽ അള്ളാന്റെ മലക്ക് പോലും നിങ്ങളെ ശപിക്കും. ഏതെങ്കിലും ഒരാൾ അങ്ങനെ മക്കളോട് പറഞ്ഞ, അള്ളാഹുവേ, ആ മക്കളുടെ മനസ്സ് എത്രത്തോളം സങ്കടപ്പെടുന്നോ അതിനേക്കാൾ വേദന അള്ളാഹു നിങ്ങൾക്ക് തരുമെന്നാൽ.
നമ്മള് എത്ര സങ്കടപ്പെടുന്നു, മക്കള്, നമ്മുടെ മക്കള് അവര് എത്രത്തോളം സങ്കടപ്പെടുന്നോ. നമ്മൾ ഉമ്മ പറയാണ്, ബാപ്പ പറയാണ്, മോനെ നീ മൂത്താപ്പായുമായിട്ട് മിണ്ടണ്ട, അവരുടെ മക്കളുമായിട്ട് മിണ്ടണ്ട, പിന്നെ അവരുമൊത്തുകൊണ്ട് സഹകരിച്ചു കൊണ്ട് പോകണ്ട എന്നിങ്ങനെ പറഞ്ഞു പോയാൽ അല്ലാഹുവേ, നാളെ ഈ പ്രിയപ്പെട്ട പൊന്നുമക്കള് പടച്ചവന്റെ മുമ്പിൽ വന്നിട്ടൊരു പറച്ചില് പറയും, അല്ലാ, ഞങ്ങളെ കുടുംബക്കാരോട് മിണ്ടാൻ പറയാത്തത് ഞങ്ങളുടെ ഉമ്മയാണ് റബ്ബേ, ഞങ്ങളുടെ ബാപ്പയാണ് റബ്ബേ. എത്ര ഉമ്മമാരും എത്ര വാപ്പമാരും മക്കളുടെ മനസ്സിലേക്ക്, മക്കളുടെ കൽബിലേക്ക് വിഷം ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ കാരണമെന്നറിയോ? അവര് പറയും അവനുമായി മിണ്ടണ്ട. എല്ലാരും പറയും എല്ലാരുമായിട്ട് മിണ്ടണോ? ഉമ്മമാര് പറയും അവനുമായിട്ട് മിണ്ടണ്ട, വാപ്പ പറയും അവരുമായിട്ട് മിണ്ടണ്ട. എന്നാൽ ഈ മക്കള് നാളെ പടച്ചവന്റെ മുമ്പിൽ വന്നിട്ട് പറയും, റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ. അല്ലാഹുവേ, ഞങ്ങളെ വഴികേടിലാക്കിയത് ഞങ്ങളുടെ ഉമ്മയാണ്, ഞങ്ങളുടെ ബാപ്പയാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്, അവരാണ് ഞങ്ങളെ ഈ ഒരു കോലത്തിലാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു വരുന്ന എത്ര മക്കളുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ പടച്ചവന്റെ മഹ്ശറയാകുന്ന കോടതിയിൽ വരുമ്പോ അവിടെ നമുക്ക് വിജയിക്കാൻ കഴിയണോ? അവിടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റണോ? അവിടെ സന്തോഷത്തിന്റെ വഴിയിലൂടെ കടന്നു പോകാൻ പറ്റണോ? എന്ത് വേണമെന്നറിയുമോ? അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വാക്ക് നമ്മൾ കേൾക്കണം, ആ വാക്ക് നമ്മൾ പഠിക്കണം, ആ വാക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. മക്കളോടൊരിക്കലും അവരോട് മിണ്ടല്ലേ എന്ന് പറയല്ലേ, ബാപ്പാന്റെ അനുജനോട് മിണ്ടല്ലേ എന്ന് പറയല്ലേ, ഉമ്മയുടെ അനുജത്തിയോട് മിണ്ടല്ലേ എന്ന് പറയല്ലേ, അയൽവാസിയോട് എന്തിനാടാ മിണ്ടുന്നേന്ന് ചോദിക്കല്ലേ. അങ്ങനൊന്നും ചോദിക്കാതെ മക്കളെ നന്മയിലേക്ക് നമ്മൾ കൊണ്ടുപോകണം മോനെ. ആരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കണം, ആരെ കണ്ടാലും ഒന്ന് സലാം പറയണം. ചിരി ഒരഴകാ മനുഷ്യൻ. ആരെ കണ്ടാലും പുഞ്ചിരിക്കണം. ഫതബസ്സമ, മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുമ്പോ അതിന് സ്വതക്കയുടെ പ്രതിഫലമുണ്ടെന്ന് നബീന റസൂലുള്ളാഹി. ഇനിയിപ്പോ ചിരിക്കാൻ പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല? കൊഞ്ഞണം കുത്തി കാണിക്കാൻ പാടില്ല. ചിരിക്കാൻ പറഞ്ഞത് കൊണ്ട് കൊഞ്ഞണം കുത്തി കാണിക്കാൻ പാടില്ല. അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും കൊച്ചുമക്കളെയൊക്കെ കാണുമ്പോ അവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായത്, മക്കളെ നിങ്ങൾ മിണ്ടല്ലേ, നിങ്ങൾ സംസാരിക്കല്ലേ എന്നല്ല, നല്ലവരായി വളരണേ, നല്ല മക്കളായി മുന്നോട്ട് വരണേ, ഉമ്മയെ സ്നേഹിക്കണേ, ബാപ്പയെ സ്നേഹിക്കണേ, ഉമ്മാന്റെ സഹോദരങ്ങളെ സ്നേഹിക്കണേ, കുടുംബ ബന്ധത്തെ ചേർക്കണേ. അങ്ങനെ പരസ്പരം മിണ്ടാതിരുന്നാൽ അള്ളാഹു നിങ്ങളുടെ ഒരു ദുആയും അല്ലാഹു സ്വീകരിക്കൂല. നബിയുനാ റസൂലുള്ളാഹ്. ഒരുപാട് കരഞ്ഞ് കലങ്ങുന്ന കണ്ണുകളോടൊക്കെ നമ്മൾ ദുആ ചെയ്യും, അല്ലാഹ് നീ എനിക്ക് അത് തരണേ, ഇത് തരണേ, അവിടെ ആക്കി തരണേ. എന്താക്കാൻ എത്ര കരഞ്ഞിട്ടും കാര്യമില്ല, ഒരാളുമായി പിണങ്ങി കഴിഞ്ഞാൽ മതി, ഒരൊറ്റ ആളുമായി പിണങ്ങിക്കഴിഞ്ഞാൽ മതി. വല്ലാ, എത്ര മനസ്സ് പൊട്ടിയിട്ട് സങ്കടത്തോടെ കരഞ്ഞാലും അള്ളാഹു സ്വീകരിക്കൂല. അതിന്റെ ഏറ്റവും വലിയ തെളിവാരെന്നറിയോ? സ്വന്തം ഭർത്താവിനോട് പോലും അല്പനേരം പോലും മിണ്ടാതിരിക്കാൻ പാടില്ല. നിങ്ങൾക്കറിയുമോ മഹതിയായ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ, ஃபாத்திமா வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையிலே வந்த பெண்ணே நீ சொல்லம்மா. ஃபாத்திமா ஃபாத்திமா வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையிலே வந்த பெண்ணே நீ சொல்லம்மா. ഫാത്തിമ ബീവി ഒരു വേള അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇരിക്കാൻ അലിയാർ തങ്ങളോട് എന്തോ ഒന്ന് പറഞ്ഞിട്ട് ഫാത്തിമ ബീവി ഒന്ന് പിണങ്ങി. അത് അലിയാർ തങ്ങൾക്ക് വലിയ വിഷമായി. അലിയാർ തങ്ങളെ എന്തോ പറഞ്ഞു ഫാത്തിമ ബീവിക്ക്, എന്തോ പറഞ്ഞു ഫാത്തിമ ബീവി. അപ്പൊ അലിയാർ തങ്ങൾക്കത് വലിയ സങ്കടമായി ഇങ്ങനെ മാറിയിരുന്നപ്പോ ഫാത്തിമ ബീവിക്ക് മനസ്സിലായി, പടച്ചോനെ പ്രിയപ്പെട്ടവനല്ലേ വന്നിരിക്ക. ഫാത്തിമ ബീവി മെല്ലെ അലിയാരോടൊപ്പം കൂടി. അലിയാർ തങ്ങൾ ഇരിക്കുന്നതിന്റെ ചുറ്റി 80 തവണ അങ്ങോട്ട് കറങ്ങി, അലിയെ മിണ്ടോ അലിയെ മിണ്ടോ അലിയെ, എന്നിട്ട് കവിളൊക്കെ ഒന്ന് കുത്തിയൊക്കെ നോക്കി മിണ്ടോ അലിയെ. എവിടെ അലിയാരങ്ങൾ മിണ്ടണം, കാരണം അത്രയും സങ്കടായി. പൊട്ടിക്കരഞ്ഞു പോയി ഫാത്തിമ ഓടിപ്പോയി, പ്രിയമുത്ത് ത്വാഹാവോരേ അരികത്തായി ചെന്നു പോയി. ഞാനവിടെ മിണ്ടാതങ്ങ് നിന്നല്ലോ അലിയോടെന്ന്, കണ്ണീർ കണങ്ങൾ വീണ മിണ്ടാത്ത രാവ് വന്ന. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് മിണ്ടാതിരുന്നപ്പോ ഫാത്തിമ ബീവി ചെന്നുകൊണ്ട് മുത്തുനബിയോട് പറയാ, യാ റസൂലല്ലാഹ്, മിണ്ടിയില്ല നബിയേ, മിണ്ടിയില്ല എന്ന് പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞൊരു വാക്കുണ്ട്, ഫാത്തിമ, അലിയെങ്ങാണം മിണ്ടാതിരിക്കുന്ന സമയത്തെങ്ങാണം മരിച്ചുപോയാ തിരിഞ്ഞു നോക്കൂല ഫാത്തിമ. അലിയെങ്കാണം മിണ്ടാതിരിക്കുന്ന ഒരു സമയത്തെങ്ങാണം ഫാത്തിമ മരിച്ചാൽ തിരിഞ്ഞു പോലും നോക്കൂല, അല്ലേ? അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് എത്ര ആളുകളാണ് ചില വീടിന്റെ അകത്തട്ടിൽ കുടുംബക്കാർ തമ്മിൽ പിണങ്ങിയിട്ട് ഒരു ദിവസമല്ല വർഷങ്ങളോളം വസ്തുവിന്റെ പേര് പറഞ്ഞ്, അതിർതർക്കത്തിന്റെ പേര് പറഞ്ഞ്, അതുപോലെ തന്നെ ജ്യേഷ്ഠനിക്ക് കൊടുത്തത് കുറച്ച് കൂടിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ട്, പല കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ വന്നാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമ്മൾ ആരോടാ നമ്മൾ തർക്കിക്കുന്നത്? ആരോടാ നമ്മൾ വാശി പിടിക്കുന്നത്? വാശി പിടിക്കണ്ട, ഇല്ല, ഒരു മനുഷ്യനോടും വാശി പിടിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പൊരുത്തമാ വേണ്ടുന്നത്. സൃഷ്ടിചരാചരങ്ങളോട് പിണങ്ങാതെ മുന്നോട്ട് പോയാൽ അള്ളാന്റെ മലക്ക് പോലും നമുക്ക് ദ്വാരക്കും. നമ്മളെ മലക്കുകൾ ഇങ്ങനെ വാനോളം പുകഴ്ത്തി പറയും, അല്ലാ അവനോട് വഴക്കിട്ട് മിണ്ടാതെ മാറി നിന്നിട്ട് പോലും അവൻ ചെന്ന് മിണ്ടി, റബ്ബേ നീ അവന് പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ലാ. അവനോട് മിണ്ടാതിരുന്നിട്ട് പോലും അവൻ അങ്ങോട്ട് ചെന്നിട്ട് മിണ്ടി. അതുകൊണ്ട് പടച്ചോനെ നീ അവനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അതുകൊണ്ടാണ് അവിടുന്ന് നീറുന്ന മനസ്സോടെ സ്വഹാബത്ത് മുഴുവനും ഇത് കേട്ടപാടെ ഓടിയത്. വീടിന്റെ കത്തട്ടിലേക്ക് ഓടിയിട്ട് പറയാ, അല്ലയോ പ്രിയപ്പെട്ടവരെ, നിങ്ങളും മിണ്ടല്ല, മിണ്ടാതിരിക്കല്ല. റസൂലുള്ള പറഞ്ഞത് പരസ്പരം മിണ്ടണമെന്നാ.
നബി തങ്ങൾ പറഞ്ഞ് നിങ്ങൾ മിണ്ടാതിരിക്കരുത് അല്പനേരം പോലും. എന്തേ കാരണമെന്നറിയോ? എപ്പോഴാണ് മലക്കുൽ മൗത്ത് വന്നുകൊണ്ട് പിടിക്കുന്ന എന്നറിയില്ല. ആ പിടിക്കുന്ന സമയത്ത് അല്ലാഹുവേ, കുടുംബ ബന്ധത്തെ മുറിച്ചിട്ട് പരസ്പരം മിണ്ടാതെ സംസാരിക്കാതെ നമ്മളങ്ങ് പിരിഞ്ഞ, സുബ്ഹാനല്ലാഹ്, ഉറപ്പാണ്, ഉറപ്പാ, നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല, നമുക്ക് വിജയിക്കാൻ പറ്റൂല, നമുക്ക് മലക്കുൽ മൗത്തിന്റെ പിടിയിൽ നിന്ന് സന്തോഷകരമായിട്ട് കടന്നു പോകാൻ പറ്റൂല. അതുകൊണ്ട് അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. കുടുംബ ബന്ധത്തെ ചേർക്കുന്നവരായി, കുടുംബ ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കുന്നവരായി, കുടുംബത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നവരായി ഞങ്ങളെ ജീവിതം മെച്ചപ്പെടുത്താ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. മക്കളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറക്കുന്നവർ ഉമ്മയും ബാപ്പയും, ഉമ്മയും ബാപ്പയും മക്കളുടെ മനസ്സിൽ വിഷം കുത്തി നിറയ്ക്കുന്നുവോ? നമ്മുടെ പുന്നാര മക്കൾ വളർന്നു വരുമ്പോ ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളുടെ കൽബിലേക്ക് ഉമ്മമാരായാലും ബാപ്പമാരായാലും ഒരിക്കലും ഒരു വിഷം കുത്തി നിറക്കരുത്. കുടുംബ ബന്ധമെന്ന് പറയുന്നത് അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമുള്ളതാണ്, അള്ളാഹുവിന് ഒരുപാട് പ്രിയങ്കരമുള്ളതാണ്. അതിനെ ഇന്നത്തെ മനുഷ്യന്മാര് പിച്ചു ചീന്തുകയാണ്. അതിൽ 100% ഉമ്മമാരാണ്. വാപ്പമാരാ നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ കുടുംബത്തിൽ ഉമ്മയും ബാപ്പയും അവിടെ നിന്ന് പിണങ്ങിക്കഴിയുന്നു എന്നുള്ള ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ അനുജന്റെ മക്കളോട് മിണ്ടാൻ സമ്മതിക്കുന്നില്ല, ജേട്ടന്റെ മക്കളോട് മിണ്ടാൻ സമ്മതിക്കുന്നില്ല, പ്രിയപ്പെട്ടവരോട് മിണ്ടാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ വന്നാൽ നാളെ പടച്ച റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ കോടതിയുടെ മുമ്പിൽ ഈ രക്ഷിതാക്കൾ കുറ്റക്കാരാണ്. ഈ മക്കൾ പറയും, പടച്ചവനെ, ഞങ്ങളെ നന്മയിലേക്ക് വിടാത്തത് ഞങ്ങളുടെ ഉമ്മയായിരുന്നു, കുടുംബ ബന്ധത്തെ മുറിച്ചു കളയാൻ വേണ്ടി പറഞ്ഞത് ബാപ്പയായിരുന്നു. അതുകൊണ്ട് അല്ലാ, നീ അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് നിങ്ങൾ ഒരുപാട് പോറ്റി വളർത്തിയ സ്നേഹം കൊടുത്ത നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നാര മക്കൾ പറയുമ്പോ പ്രിയമുള്ളവരെ, നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല. നിങ്ങളെ സ്നേഹിച്ച് നല്ലതുപോലെ താലോല പാട്ട് പാടി ഉറക്കിയ നിങ്ങളുടെ പുന്നാര മക്കൾ പറയുന്നു, ഇല്ല, പറ്റില്ല, അള്ളാഹു, ഇവർ നിസ്കരിച്ചത് വെറുതെയാണ്, ഇവർ നോമ്പ് നോറ്റത് വെറുതെയാണ്, ഇവർ സ്വതക്ക ചെയ്തതെല്ലാം വെറുതെയാണ്. എന്തേ കാരണമെന്നറിയോ? കൂട്ടുകുടുംബക്കാരും ഒത്തുകൊണ്ട് മിണ്ടുന്നതും സംസാരിക്കുന്നതും അതിനെ എതിർക്കുന്ന ഉമ്മയായിരുന്നു എന്റെ ഉമ്മ. സ്വന്തം അനുജനോട് സ്വന്തം ചേട്ടനോട് പോലും മിണ്ടാൻ സമ്മതിക്കാത്ത അവസ്ഥയിലൂടെ എന്റെ ജീവിതം മാറ്റിമറിച്ചത് എന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ്. അതുകൊണ്ട് ഉമ്മാനെ പിടിക്കണേ അല്ലാ. റബ്ബേ, എന്നെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് മുമ്പ് എന്നെ നന്മയിൽ നിന്നും പിന്തിരിപ്പിച്ച എന്റെ ഉമ്മയുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട ഉമ്മാനെ ഒന്ന് പിടിച്ചു നിർത്തുമോ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടെ സങ്കടത്തോടെ നൊമ്പരത്തോടെ അവിടെ നിന്ന് പറഞ്ഞു പോകുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുന്നു, വേണ്ട, അള്ളാഹു നമുക്ക് തന്ന കൺമണികൾ അവരെ ഒരിക്കലും നമ്മളെ പോലെ വൃത്തികേടിലേക്ക് അവരെ കൊണ്ടുപോകരുത്, അവരുടെ മനസ്സിൽ മുഴുവനും വിഷം നിറക്കരുത്, അയൽവാസികളുടെ മക്കളുമൊത്തുകൊണ്ട് കളിക്കരുത്, ചിരിക്കരുത്, മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരിക്കലും കടന്നു പോകരുത്. ആ മക്കൾ വളർന്നു വരുന്ന നല്ല അന്തരീക്ഷത്തിലാകണം. ഉമ്മ പറയുന്ന നന്മയുടെ വാക്ക് കേട്ടുകൊണ്ട്, ബാപ്പ പറയുന്ന നന്മയുടെ വാക്ക് കേട്ടുകൊണ്ട്, ഉമ്മ സ്വതക്ക ചെയ്യുമ്പോഴേ, ബാപ്പ സ്വതക്ക ചെയ്യുമ്പോഴേ പ്രിയപ്പെട്ട പൊന്നുമക്കൾ സ്വതക്ക ചെയ്യുള്ളൂ. ഉമ്മ സ്വതക്ക ചെയ്യല്ലോ. ഉമ്മ സ്വതക്ക ചെയ്ത് മക്കൾക്ക് കാണിച്ചു കൊടുക്കണം, അതാ മക്കൾ പഠിക്കും. ബാപ്പ സ്വതക്ക ചെയ്യുകയാണ്, മക്കളെ കൊണ്ട് കൊടുപ്പിക്കുകയാണ്. ആ പ്രിയപ്പെട്ട കുരുന്ന മക്കളത് കണ്ടുപഠിച്ചാൽ നാളെ അവരും വളർന്നു വരുമ്പോ എന്റെ ബാപ്പ എല്ലാവർക്കും എല്ലാം കൊടുക്കുന്ന ഒരാളായിരുന്നു. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉസ്താദ് എന്റെ ബാപ്പ എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാവർക്കും എല്ലാം കൊടുക്കുന്ന ഒരാളായിരുന്നു, ഒന്നും പിടിച്ചു വെക്കൂല. എന്തുണ്ടോ കടന്നു വരുന്ന ഒരാളാണെങ്കിലും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ എന്റെ പ്രിയപ്പെട്ട വാപ്പ അവിടെ നിന്ന് വിടൂല. അത്രയും അലിമീങ്ങളോട്, നാട്ടുകാരോട്, പാവപ്പെട്ടവരോട് ഭയങ്കര കരുണയായിരുന്നു. ഉമ്മ സ്വതക്ക ചെയ്യുന്ന കാണുമ്പോ, വാപ്പ സ്വതക്ക ചെയ്യുന്ന കാണുമ്പോ അത് പ്രിയപ്പെട്ട മക്കൾ അങ്ങനെ കണ്ട് പഠിക്കുകയാണ്. അല്ലാതെ ഇന്ന് ഉമ്മ എന്ത് ചെയ്യുന്ന, ഉമ്മ ഫാഷനാണോ, ആ മക്കളും ഫാഷനാണ്, ഇല്ലേ? ഉമ്മ ഫാഷനാണോ, ആ മക്കളും ഫാഷനാണ്. ബാപ്പ ദൂർത്തടിക്കുന്ന ഒരാളാണോ, ആ മക്കളും ഉറപ്പാണ് ആ മക്കളും ദൂർത്തടിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹു പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞത്, സ്വഹാബ, നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളുണ്ടല്ലോ, ആ പ്രിയപ്പെട്ട പുന്നാര മക്കൾ നല്ല മനസ്സോടുകൂടി കടന്നു പോകണ്ടേ, ആ മക്കൾക്കൊരു ഭാവി വേണ്ടേ, അതിനെന്ത് വേണമെന്നറിയോ? നിങ്ങൾ അവരോട് നല്ലതിനെ പറഞ്ഞു കൊടുക്കുക. അവൻ നിന്റെ കൂട്ടുകാരനാ, അവനെ കൂടെ വിളിച്ചിട്ട് പള്ളിയിൽ പോകണം, അവനോടൊപ്പം നീ നിസ്കരിക്കണം, അവനോടൊപ്പം നീ കടന്നു പോകണം, നിന്റെ നന്മകളിൽ അവനെ കൂടെ വിളിക്കണം. ബാപ്പ കൊടുക്കുന്ന ഉപദേശം, ഉമ്മ കൊടുക്കുന്ന ഉപദേശം അതാ മക്കളുടെ ഹൃദയത്തിലാണ് കടന്നു വരുന്നത്. ഏറ്റവും കൂടുതൽ ഉപദേശം കൊടുക്കുന്നത് ഉമ്മയായിരിക്കണം. കാരണം എന്താണ്? വീട്ടിന്റെ ഉള്ളിൽ ഉമ്മയാണ് മക്കളോടൊപ്പമുള്ളത്. ബാപ്പ നേരം വെളുത്ത് ജോലിക്ക് പോകാറുണ്ട്. ബാപ്പ വീട്ടിലിരുന്ന് ഉപദേശിക്കാതിരുന്ന കുടുംബം പട്ടിണിയായി പോകും. ചില ഉമ്മമാര് പറയുന്നറിയോ, വീട്ടിന്റെ ഉള്ളിൽ വാപ്പ ഇരുന്നിട്ട് പറഞ്ഞു കൊടുക്കണം, അല്ലേ? വീട്ടിന്റെ ഉള്ളില് വാപ്പ ഇരുന്നിട്ട് പറഞ്ഞു കൊടുക്കണം എന്നാണ് അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നതെങ്കിലോ സുബ്ഹാനല്ലാഹ്, ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, ഒരിക്കലും സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈമാനിന്റെ മാധുര്യം നമ്മുടെ മക്കളുടെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ ഇട്ട് കൊടുക്കേണ്ടുന്നത് അത് പ്രിയപ്പെട്ട ഉമ്മയായിരിക്കണം. ഉമ്മ പറയണം, മക്കളെ നല്ലതിനെ പ്രവർത്തിക്കണം, നല്ല വഴിയിലൂടെ കടന്നു പോകണം, സന്തോഷത്തിന്റെ വഴിയിലൂടെ ജീവിക്കണം. നിന്റെ ഉമ്മാന്റെ ജേട്ടത്തിയുടെ മക്കളാണ്, അവരോട് പിണങ്ങിയിരിക്കരുത്, അവരോട് വഴക്കുണ്ടാക്കരുത്. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചാൽ ആ മക്കൾക്ക് കൂടെ നിങ്ങളൊന്ന് കൊടുക്കണേ. നിങ്ങൾ അവരോട് പിണങ്ങിയിരിക്കരുത്, നിങ്ങൾ അവരോട് പിണങ്ങിയിരിക്കരുത്. നല്ല മക്കളായിട്ട് മാറണം, സ്വാലിഹീങ്ങളായ മക്കളായിട്ട് മാറണം. കണ്ടങ്ങള് ഉമ്മ ഒരു ഉപദേശം കൊടുക്കുമ്പോ ആ ഉപദേശത്തിന്റെ വഴിയിലൂടെ മക്കൾ കടന്നു വരും. ആ നന്മയുള്ള ലോകമാണ് ഇനി വേണ്ടുന്നത്, ആ നന്മയുള്ള ലോകമാണ് വേണ്ടുന്നത്. അവിടെയാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തൊരു കഥയുണ്ട്. സ്വഹാബ, സ്വഹാബ, നിങ്ങൾ നല്ലതുപോലെ മുന്നോട്ട് വരണം. അപ്പൊ ചോദിച്ചെങ്ങനാണ്? അവിടെ നിന്ന് പറഞ്ഞു, അത് നിങ്ങളുടെ മക്കൾക്കുള്ള ഉപദേശം കൊടുക്കലുകൊണ്ട്. നല്ലതുപോലെ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞു മക്കൾക്ക് ഉപദേശം കൊടുക്കുക. എങ്ങനെ? ഒന്നാമത്തെ കാര്യം അവിടെ നിന്ന് പറഞ്ഞു, കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യം അറിയിപ്പിച്ചു കൊടുക്കുക. ഇന്ന് മിക്കവുള്ള വീടുകളിലും പരസ്പരം അനുജന്റെ ജേട്ടന്റെ മക്കൾ തമ്മിൽ മിണ്ടാറില്ല. എന്നാൽ അവിടെ നിന്ന് പറയാറുണ്ട്, നിങ്ങൾ അവന്റെ വീട്ടിൽ പോകണേ, അവനെ കാണണേ, അവരുടെ മക്കളും ഒത്തുകൊണ്ട് സംസാരിക്കണേ. നമ്മൾ പറയണം, അങ്ങനെ നമ്മുടെ മക്കളോട് പറയണം, നീ അവരോട് പിണങ്ങിക്കഴിയരുത്. ആ നിന്റെ എളാപ്പാന്റെ, നിന്റെ കൊച്ചാപ്പയുടെ മകനാണത്. അതുകൊണ്ട് ആ മകനുമായി നിന്റെ ഉപ്പാന്റെ അനുജന്റെ പ്രിയപ്പെട്ട മക്കൾ, അവരനുജന്മാരാണെങ്കിൽ അത് നിന്റെ സ്വന്തം അനുജനാണ്. അതിന് മൂത്തവരാണെങ്കിൽ അവർ നിന്റെ സ്വന്തം മൂത്തവരാണ്. അതുകൊണ്ട് നിന്റെ സ്വന്തം സഹോദരനിക്ക് എന്ത് കൊടുക്കുന്നോ അതുപോലെ നീ അവർക്കും കൊടുക്കണേ. നിന്റെ സ്വന്തം സഹോദരനിക്ക് നീ എന്ത് കൊടുക്കുന്നു അതുപോലെ അവർക്ക് നീ കൊടുക്കണം. ഇന്നതാരും ചെയ്യൂല, ഇന്നതാരും ചെയ്യൂല. ദുനിയാവിന്റെ പുറത്ത് അങ്ങനെ ഞാനെന്ന് ചോദിക്കട്ടെ, നമ്മളൊരു ചെറിയ ഒരു സ്വർണം മേടിച്ചു. ആ മേടിച്ചിട്ടുള്ള സ്വർണം ഒരു മാലയാണെന്ന് കരുതാ. സ്വന്തം ചേട്ടന്റെ മക്കള് പാവങ്ങളാണ്, ഒരു മാല അവനിക്ക് കൊടുക്കാൻ പറ്റോ?
നടന്ന് നടന്ന് അങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭയങ്കര ഉഷാറാ. ആരെടുക്കും? പറ്റൂല, മനസ്സനുവദിക്കൂല, മനസ്സനുവദിക്കൂല. പക്ഷേ ഉമ്മ പറയുന്ന മക്കളെ, അവര് പാപങ്ങളാണ്, അവരെ കൂടെ നോക്കണമല്ലോ, അവരെ സംരക്ഷിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് നല്ല മനസ്സാ മക്കളുടെ ഹൃദയത്തിൽ ഇങ്ങനെ കൊടുത്താൽ വളർന്നു വരുന്ന മക്കൾ തമ്മിൽ പിന്നെ എപ്പോഴും ഒരേപോലെ സ്നേഹമാണ്. ഉമ്മ കൊടുക്കുന്ന മക്കളെ, നിങ്ങൾ അവനോട് മിണ്ടിയെന്നെങ്ങാണം ഞാൻ അറിഞ്ഞ നിന്റെ ചെവിക്കെല്ലാം അടിച്ച പൊട്ടിച്ചളയും. ചില ഉമ്മമാര് പറയാം, അവനോട് മിണ്ടിയെന്നറിഞ്ഞാൽ നിന്റെ ഒരു കരണക്കുറ്റി ഞാൻ അടിച്ചു പൊട്ടിച്ചു കളയും. ഏവനോട് മിണ്ടുന്ന കഥയാ? സ്വന്തം ഉമ്മാന്റെ അനുജത്തിയോട്, സ്വന്തം ഉമ്മാന്റെ അനുജത്തിയോട്, ആ മക്കളോട്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, വല്ലാത്ത കഥയാണ്, വല്ലാത്ത അത്ഭുതമായി ലോകം. ഈ ദുനിയാവിൽ നമ്മൾ എത്രത്തോളം ജീവിച്ചാലും ഒരു നാളിൽ നമുക്ക് മരണമുണ്ട്. ജല്ലാ ജലാലാമല്ലാ ജയമെന്നിൽ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമില്ലേ. ഒരുപാട് അമ്പിയാക്കൾ അതിലേറെ ഔലിയാക്കൾ, അവരെല്ലാം മൗത്തായില്ലേ, ആഴം ഖബറിലല്ലേ. നിങ്ങൾ പറഞ്ഞിട്ടങ്ങ് പിരിയും, ആ ഖബറിൽ ചെന്ന് കിടക്കണ്ടേ നമുക്ക്, അവിടെ ചെല്ലണ്ടേ നമുക്ക്, അവിടെ സന്തോഷകരമായിട്ട് കടന്നു പോണ്ടേ നമുക്ക്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അവരുടെ മനസ്സ് മുഴുവനും വിഷപ്പറമ്പാക്കി മാറ്റരുത്, ശവത്തിന്റെ കോടാരമാക്കി മാറ്റരുത്. നല്ല സന്തോഷം നിറയ്ക്കുന്നവരാകണം. നല്ല പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ നല്ല വെളിച്ചത്തിലൂടെ കടന്നു പോകുന്നവരാകണം. അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്, അവിടെയാണ് സന്തോഷത്തിന്റെ വഴിയിലൂടെ പോകാൻ പറ്റുന്നത്, അവിടെയാണ് ഈമാനിന്റെ മാധുര്യം ലഭിക്കുന്നത്. മക്കളോട് നന്മ പറഞ്ഞു കൊടുത്തു, അവർ നല്ല മക്കളായി, ജീവിതത്തിൽ ഉപകാരപ്പെടുന്നവരായി, ഉമ്മക്കും ബാപ്പക്കും ഇഷ്ടമുള്ളവരായി. നിങ്ങൾ എന്ത് പറഞ്ഞു കൊടുക്കുന്നോ ആ പറഞ്ഞു കൊടുക്കുന്നതാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ കേൾക്കുന്നത്.
മറ്റുള്ളവരോട് വെറുപ്പ് വെക്കണമെന്ന് പറഞ്ഞാൽ ആ വെറുപ്പ് അവർ ഏതുവരെ അവരുടെ മക്കളിലേക്കും അവരുടെ മക്കളിലേക്കും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇവിടുന്ന് നിങ്ങൾ ഏതൊന്ന് പറഞ്ഞു കൊടുക്കുന്നു മക്കളെ, അങ്ങനെ പാടില്ല, അവരോട് ആരോടും നിങ്ങൾ ഒരു പിണക്കവും വെക്കരുത്, ഒരു വിദ്വേഷവും വെക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്കവിടെ വിജയിക്കാൻ പറ്റും, 100% ഉറപ്പാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പരാജയമാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ അല്ലാ. പുന്നാര മക്കളെ നന്മകളുടെ വഴിയിലൂടെ കൊണ്ടുപോകാൻ തൗഫീഖ് തരണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം അവരുടെ ഹൃദയാന്തരങ്ങളിൽ നീ നിറച്ചു കൊടുക്കണേ അല്ലാ. സന്തോഷവും സമാധാനവും നീ കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഓരോ ദിവസവും കടന്നു വരുന്നവരുണ്ട്, അവരെയെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.